അർജുൻ വിഷയം പറഞ്ഞ് ഞാൻ അധികം വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ആ വിഷയത്തെ ഒരു കണ്ടന്റ് ആക്കി വ്യൂസ് കൂട്ടാൻ ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നില്ല. പല ടി വി യൂട്യൂബ് ചാനലുകാരുണ്ടല്ലോ അർജുന്റെ ഈ വിഷയത്തെ കണ്ടന്റ് ആക്കി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. ഇത് പറയുമ്പോൾ നിങ്ങൾ പറയും, പിന്നെ നീ ഇപ്പൊ എന്തിനാ ഈ വീഡിയോ ചെയ്യുന്നത്, ഇത് വ്യൂസിന് വേണ്ടിയിട്ടല്ലേ? അല്ല, എനിക്ക് പറയാൻ തോന്നിയ ഒരു കാര്യം പറയാനാണ്. ഇപ്പോ അർജുന് വേണ്ടി തെരച്ചിൽ നടത്തുന്നുണ്ട്, ആ, ലോറിയുടെ പാർട്സ് കിട്ടി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത് അർജുനെ അവിടുന്ന് കിട്ടരുതെന്നാണ്. കാരണം അർജുനെ ലോറിയെ കാണാതായിട്ട് ഇന്നേക്ക് ഏതാണ്ട് പന്ത്രണ്ട് ദിവസങ്ങൾ കഴിയുന്നു. ഒരു മനുഷ്യന് വെള്ളം മാത്രം കുടിച്ച് ജീവിക്കാൻ പറ്റുന്നത് ഏതാണ്ട് ഒരാഴ്ചയാണ്. അങ്ങനെ നോക്കുമ്പോൾ അർജുൻ ഇപ്പോൾ ജീവനോടുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു ടൈമില് വെള്ളത്തിൽ എങ്ങനെയും ഒലിച്ചു വല്ലതും പോയി ആരെങ്കിലും അർജുന്റെ ജീവൻ രക്ഷിച്ച് അർജുൻ ഇപ്പൊ അവിടെ ആയിരിക്കണം എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള ഏതൊരാളും ജാതിയും മതവും ഒന്നും നോക്കാതെ ഒരുപോലെ പ്രാർത്ഥിക്കുന്നതും കാത്തിരിക്കുന്നതും അർജുന്റെ തിരിച്ചുവരവിനാണ്.